പടം നല്ല ക്വാളിറ്റി ഉള്ള സിനിമകളായിരിക്കും. അത് ഇപ്പോൾ പുറകെയുള്ള ഇപ്പോൾ കഴിഞ്ഞ അഞ്ചാറ് പടങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
ഡൊമിനിക് എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ?
എവിടുന്ന് കിട്ടുന്നെന്നറിയില്ല. ഈ സ്ക്രിപ്റ്റ് സെലക്ഷൻ അത് അന്യായ സാധനം തന്നെ.
ഈ സ്ക്രിപ്റ്റിലായിരിക്കും മമ്മൂക്ക വീണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഈ എനിക്കൊന്ന് ഈ കഥ എവിടുന്ന് കിട്ടുന്നു ഈ ഇതുപോലുള്ള പടമൊക്കെ.
പൊളിച്ച് മമ്മൂക്ക ഡൊമിനിക്ക് പൊളിച്ച്.
Super cinema, super cinema, super പടം.
ഏ സസ്പെൻസ് ഉണ്ടായിരുന്നോ?
സസ്പെൻസ് ആണല്ലോ.
ആ
ആ ലാസ്റ്റത്തെ ആ ഒരു ലുക്ക് ലുക്കിനെ പിന്നെ ആളെല്ലാം പറ്റത്തില്ലല്ലോ.
വെല്ലാനാവില്ല.
പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ വേറെ ലെവല്.
പടം വേറെ ലെവൽ പടം.
കുഴപ്പമില്ല, ആവറേജ്, എബോ ആവറേജ്.
കുഴപ്പമില്ലായിരുന്നു, ഇഷ്ടപ്പെട്ടോ? അതെ. ആ ട്വിസ്റ്റൊക്കെ
കൊള്ളാം. ട്വിസ്റ്റ് അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഗൗതം മേനോന് പ്രതീക്ഷ സാധനം തന്നെ കിട്ടിയോ?
ഇല്ല, അത്രയ്ക്ക് അങ്ങോട്ട് വന്നില്ല.
ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
വന്നില്ല.
ആ,
ഇല്ല ഇല്ല,
ആ,
ത്രില്ലിംഗ് ആണ്.
എന്നാലും കൊ- എന്നാലും കുഴപ്പമില്ല.
ത്രൂ ഔട്ട് ത്രില്ലിംഗ് അല്ല?
അതെ, ത്രില്ലിങ്ങാ.
ആ, കണ്ടിരിക്കാം.
അതെ അതെ, കണ്ടിരിക്കുക, വൺ ടൈം വാച്ചബിളാ.
ആ, മമ്മൂക്ക എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാണ്.
ഗോകുൽ സുരേഷ് ആയിട്ടുള്ള കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നന്നായിട്ടുണ്ട്.
ആ, ഓക്കെ.
ശരി.
കോമഡിയൊക്കെ വർക്കൗട്ടായി.
ഇഷ്ടപ്പെട്ടോ ബ്രോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല, നല്ലതായിരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
ഇനി ബാക്കിയെല്ലാം കണ്ടവർ കഴിഞ്ഞ് അഭിപ്രായം പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ.
ശരി.
കോമഡിയൊക്കെ ഉണ്ടായിരുന്നോ?
എല്ലാം ഉണ്ട്.
ആ ഇഷ്ടമാണോ പടം?
വെറൈറ്റി പടം, അത് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടാ ബ്രോ?
ബ്രോ എങ്ങനെയുണ്ട് പടം?
നല്ല പടമാണോ?
നല്ല പടം, നല്ല പടം.
ഇഷ്ടപ്പെട്ടാ?
ആ, കൊള്ളാം കൊള്ളാം.
ക്ലൈമാക്സ് ഒക്കെ ക്ലിയർ ആയായിരുന്നോ?
കൊള്ളായിരുന്നു.
ക്ലിയർ ആയി. ഏതെങ്കിലും സിനിമയായിട്ടുണ്ടെങ്കിലും റെഫറൻസ് ഫീൽ ചെയ്തോ? ഷെർലക് ഹോംസിന്റെ റെഫറൻസ് വന്നെങ്കിലും?
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല, നല്ല പടം.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. എങ്ങനെയുണ്ടായിരുന്നു ക്ലൈമാക്സ്?
പുതുമ വല്ലതും ഉണ്ടായിരുന്നോ? പുതുമയുണ്ടോ പടം?
ഒരു ത്രില്ലർ പടം, സസ്പെൻസാ.
കോമഡിയൊക്കെ വർക്കൗട്ടായോ?
കോമഡി ആ വർക്കൗട്ട് ആയെന്ന് വെച്ചാൽ ഇല്ലെന്നു അല്ലേ? ഇല്ല, അങ്ങനെ വർക്കൗട്ട് ആയെന്നല്ല. ഗൗതം വാസുദേവൻ്റെ പടമല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു സ്ലോ പാറ്റേൺ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് പടം. പിന്നെ അവസാനമാകുമ്പോൾ ഒരു വേറെ ടച്ച് ഉണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും.
ഫസ്റ്റ് ഹാഫ് ഫ്ലാറ്റ് ആയി, സെക്കൻഡ് ഹാഫിൽ ഹൈപ്പ് കയറിയായിരുന്നു. I mean like
ആ സെക്കൻഡ് ഹാഫിൽ ആ കുഴപ്പമില്ലാതെ കയറി. പിന്നെ ക്ലൈമാക്സ് എടുക്കാൻ നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആദ്യമേ തന്നെ നമുക്ക് അറിയായിരുന്നു. പക്ഷേ അതിനെ വെല്ലുന്നൊരു രീതി അവസാനം വന്നു. അതാണ് അതിൻ്റെ അകത്ത് വ- വന്നിട്ടുള്ളത്.
കഥാപാത്രങ്ങൾ തമ്മിലൊരു ക്ലാഷ് വന്നോ? പൂജ, കാർത്തിക്, അങ്ങനെ ഒരു സംഭവം.
ആ അത് അതുണ്ടായി അതുണ്ടായി അതുണ്ട് അത് അത് തീർച്ചയായിട്ടും ഉണ്ട്. ആദ്യമേ തന്നെ നമുക്ക് ആരാന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അതിങ്ങനെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ഇതിനിപ്പോ സെക്കൻഡ് പ്രതീക്ഷ രീതിയിലാണോ നിർത്തിയിരിക്കുന്നത്? സെക്കൻഡ് വരും എന്നുള്ളൊരു
സെക്കൻഡ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അറിയത്തില്ല. ഗൗതം വാസുദേവൻ്റെ ആദ്യത്തെ പടമല്ലേ മലയാളത്തിലെ, അപ്പോൾ ഇനി എങ്ങനെ ആവുമെന്നൊന്നും നമുക്കറിയത്തില്ല അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ടോട്ടലി കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ഒരു ആവറേജ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം
ഇയാൾക്ക് എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു പടം?
ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
അല്ല, എന്തോ കൺഫ്യൂഷൻ മനസ്സിലാവാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം.
ഇല്ലില്ല.
Thank you.
പടം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവസാനം ഈ പറഞ്ഞ ട്വിസ്റ്റ് കുറച്ച് എനിക്ക് അങ്ങനെ തോന്നി.
ആ ട്വിസ്റ്റ് ഇച്ചിരി കൂടിപ്പോയോ?
ഇല്ല, കൂ- കൂടിപ്പോയില്ല. പ്രഡിക്റ്റബിള് അല്ല, എനിക്ക് പേഴ്സണലി എനിക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു. എനിക്കങ്ങനെ തോന്നിയോണ്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല.
ഒന്ന് ഫീൽ ഏതെങ്കിലും
പഴയ കണ്ട സീരീസ് ഒക്കെ ആയിട്ട് ബന്ധമുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഇതിപ്പം ഈ പറഞ്ഞ ഷെർലക് ഹോംസിന്റെ മോഡലിൽ തന്നെയാണ് വാട്സണും ഷെർലക് ഹോംസ് എന്ന രീതി. അതെ, ആ തോന്നി തോന്നി.
അഡാപ്ഷൻ ആയിട്ട്
ഈ എലമെന്റ് നേരത്തെ വന്നിട്ടുണ്ടോ ബ്രോ? ലൈക്ക് ഇതേ റെസംബ്ലൻസ് ഉള്ള ഒരു ക്യാരക്ടറൈസേഷൻ വന്നിട്ടില്ലേ മലയാള
ഏതാ?
അതാ ഷെർലക് ഹോംസ്.
സിനിമയിൽ? നോ നോ ഷെർലക് ഹോംസ് അല്ല, ലൈക്ക് മലയാള സിനിമയിൽ തന്നെ ഒരു ഇങ്ങനെ ഇതേ ഒരു ട്രാൻസ്ഫോർമേഷൻ പോലെ വന്നിട്ടുണ്ടോ?
ആ ഓ അങ്ങനെ കണ്ടാലും എനിക്ക് ഓർമ്മയില്ല.
ആ, എന്തായാലും ബ്രോയ്ക്കൊരു പുതിയ അനുഭവമായിരുന്നു അല്ലേ?
ഇല്ല. ആ പുതിയ അനുഭവം എന്ന് പറയാനില്ല, എന്നാലും കുഴപ്പമില്ല.
വെറുതെ ആ വൺ ടൈം വാച്ച്.
വൃ- വൃത്തിയായിട്ടുള്ള പടം.
അതെ.
ആ.
നല്ല പടമായിരുന്നു.
ആ, ഇൻട്രസ്റ്റിംഗ് ആയി.
നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്ന പടം, ത്രില്ലിംഗ് ആയിരുന്നു.
എന്താണ് ഫീൽ ചെയ്തത്? ലൈക്ക് ആ ക്ലൈമാക്സ് ട്വിസ്റ്റ് ആണോ?
ആ, നല്ലായിരുന്നു.
ഏ ദൃശ്യം മാറി നിൽക്കുമോ?
അതെ അതെ, നല്ല. അയ്യോ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും അങ്ങനെ കമ്പാരിസൺ ഒന്നുമില്ല.
ഏയ്, അങ്ങനെ കമ്പാരിസൺ ഒന്നുമില്ല, നല്ല സിനിമയായിരുന്നു.
ആ, ശരി, വ്യത്യസ്തമായിട്ടുള്ളൊരു ജോണർ അല്ലേ?
ആ,
അല്ല, ഈ ഒരു ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ജോണർ നേരത്തെ വന്നിട്ടുണ്ടോ സിനിമകളിൽ? ലൈക്ക് ഇങ്ങനൊരു സംഭവം എന്താണ് ഞാൻ പറയണില്ല, ബട്ട് ആ ഒരു ഈ ഒരു ടൈപ്പ് ഓഫ് കില്ലിങ് നേരത്തെ സിനിമകളിൽ കണ്ടിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഇപ്പം ഞാൻ ആ ഇങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്, നല്ലതായിരുന്നു, അത്രയേ ഉള്ളൂ അഭിപ്രായം. വേറെ അത് കൂടുതലൊന്നും പറയാനില്ല.
അത്രേ ഉള്ളൂ. ഓക്കെ, ഷെർലക് ഹോംസിൻ്റെ റെഫറൻസ് എടുക്കാവോ?
എന്താ? അയ്യോ, എനിക്ക് അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ.
ഇല്ല. ഓക്കെ, എങ്ങനെ പടം കണ്ടാ?
ദൈവമേ, ഒരു രക്ഷ എന്നാ ത്രില്ലിംഗ് ആണ്. അത് മമ്മൂക്കയുടെ ഒരു ക്ലൈമാക്സ് അടുത്തുമ്പോൾ ഒരു വരവുണ്ട്. പക്കാ നിൽക്കുന്ന വെച്ചാൽ ഒരു രക്ഷ അല്ലെങ്കിൽ ഒന്ന് ഗോകുൽ സുരേഷ് പോലെ മാറി നിൽക്കും, അതിനെക്കാട്ടി ലുക്ക് ഇതിനകത്ത് മമ്മൂക്കയെ കണ്ട ഏകദേശം ഒരു നാൽപ്പത് അത്രയും തോന്നിക്കത്തില്ല, ആ ഒരു ലുക്കിലാണ്. എന്ത് രസം, ത്രില്ലിങ്ങൊക്കെ ഒരു രക്ഷയില്ല.
ട്വിസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മലയാള സിനിമ ഇതുവരെ കാണാത്ത ഒരു എന്താ പറയുക ക്രൈം കോമഡി ത്രില്ലർ. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടത് എന്താ പറയുക, അതിനകത്തൊരു ഒന്ന് രണ്ട് കഥാപാത്രങ്ങളുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നല്ല ഡയറക്ഷൻ. എന്തായാലും ഇത് എല്ലാവരും തന്നെ തിയേറ്ററിൽ വന്ന് തന്നെ കാണണം, കുട്ടികളൊക്കെ ആയിട്ട്. നല്ല കോമഡി.
ആ,
എഴുപത്തി മൂന്നാം വയസ്സിലും മമ്മൂക്ക ഇതേപോലെ ഒന്ന് അഭിനയിക്കുന്നുണ്ട്, അതിനൊരു വലിയ കാര്യമാണ്.
അത് ശരി. ക്ലൈമാക്സ് ഒക്കെ ക്ലൈമാക്സ് ട്വിസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ?
ഒരു രക്ഷയില്ല. ക്ലൈമാക്സ് ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല. അത് മലയാള സിനിമയിലെ എനിക്ക് തോന്നുന്നു അഞ്ചാം പാതിരെക്കാട്ടിയും കൂടുതൽ ക്രൈം ഉള്ള ഒരു മൂവിയാണത്. അതിൻ്റെ ഒരു ടിക്സാണ് ഇതൊക്കെയാണ്. ഇതേപോലത്തെ ഒരു സിനിമയുണ്ട്, പക്ഷേ അതിൻ്റെ സസ്പെൻസ് ഒന്നും ഞാൻ പൊളിക്കുന്നില്ല. അത് പ്രേക്ഷകർ തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് മനസ്സിലാക്കുക.
ശരി.